നമസ്കാരം. സ്ത്രീ പീഡന വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം പിന്നിടുകയാണ്. ഈ ഒരു മാസം കൊണ്ട് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഉണ്ടായ മാറ്റം വളരെ വലുതാണ് എന്ന് തന്നെ പറയാം. കോൺഗ്രസ് സർക്കാരിനെതിരെ സമരം നയിക്കേണ്ട പല ഘട്ടങ്ങളിലും കോൺഗ്രസ് ഉറങ്ങുകയായിരുന്നു, യൂത്ത് കോൺഗ്രസ് നിശബ്ദരാവുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യൂത്ത് കോൺഗ്രസിന് ഒരു മാസമായിട്ട് ഒരു നാഥനില്ല. പല പേരുകളും പലപ്പോഴായി ഉയർന്നു വന്നുവെങ്കിലും അതൊക്കെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തഴയപ്പെടുകയോ സമ്മർദ്ദം കൊണ്ട് മാറ്റിവെക്കപ്പെടുകയോ ചെയ്യുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുമ്പോൾ ഒട്ടേറെ വിഷയങ്ങൾ സർക്കാരിനെതിരെയും സമൂഹത്തിലും ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഏതൊരു സംഘടനയുടെയും യുവ വിങ്ങാണ് അതൊക്കെ ചോദ്യം ചെയ്യുകയും സമരം നയിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരു മാസത്തോളമായിട്ട് കോൺഗ്രസിൻ്റെ യുവജന സംഘടന യൂത്ത് കോൺഗ്രസിന് ഒരു സാരഥിയില്ല എന്നുള്ളത് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഒരവസരത്തിലാണ് ഹൈക്കമാൻഡിൽ നിന്നും ഒരു അറിയിപ്പ് സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുന്നത്. പത്തു ദിവസത്തിനുള്ളിൽ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷനെ നിയമിക്കണം എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡിൽ നിന്നും കേരളത്തിലേക്ക്, കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് പാസ് ചെയ്തിരിക്കുന്നത്. രണ്ട് മൂന്ന് പേരുകളൊക്കെ ഉയരുന്നുണ്ട്. അബിൻ വർക്കി അടക്കമുള്ള ചില പേരുകൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലും ഇപ്പോഴും നിലവിലില്ല, പോലീസ് കേസുകൾ നിലവിലില്ല. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കെട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു പരാതിയിന്മേൽ അല്ലെങ്കിൽ കെട്ടിക്കൂട്ടിയുണ്ടാക്കിയ ചില കണക്കുകൂട്ടലുകൾ, ചിലർ നടത്തിയ കണക്കുകൂട്ടുകളുടെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇത്രയും നാളും ശക്തമായിട്ട് യൂത്ത് കോൺഗ്രസിനെ നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ എന്തുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനായിട്ട് വീണ്ടും നിയോഗിച്ചുകൂടാ എന്നുള്ള ചർച്ചകൾ വരികയാണ്. അതിനകത്ത് എതിരഭിപ്രായം ഉണ്ട് എങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന വലിയ തോതിലുള്ള വി ഡി സതീശൻ വിരോധം അത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ഗൂഢപദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് എന്ന തരത്തിലുള്ള ചില വർത്തമാനങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി.
രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വളർച്ചയിൽ വലിയ തോതിൽ വി ഡി സതീശന് അതൃപ്തിയുണ്ട് എന്നും ആ വളർച്ച ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്നുകൊണ്ടുള്ള വളർച്ചയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള ചില സമ്മർദ്ദ പരിപാടികൾക്ക് രൂപം കൊടുത്തത് എന്നുമുള്ള വർത്തമാനങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വി ഡി സതീശൻ ഇക്കാര്യത്തിൽ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും നിയോഗിക്കുന്നതിനോട് വലിയ താൽപര്യം താല്പര്യം കാണിച്ചിട്ടില്ല. പക്ഷേ ഷാഫി അടക്കമുള്ള കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമായി തന്നെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോഴും നിർണായകമായ സ്വാധീനമുണ്ട്, ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാടേക്ക് എത്തുമ്പോൾ വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിക്കുന്നു. നിയമസഭയിലെത്തിയിട്ട് പ്രതിപ സർക്കാർ പോലും സർക്കാർ പ്രതിനിധികൾ പോലും ഒരക്ഷരം മിണ്ടുവാനോ ഇതേക്കുറിച്ച് ചോദിക്കുവാനോ തയ്യാറായിട്ടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്ന് അവരും മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം നൽകിയാൽ കുഴപ്പം? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വരുമ്പോൾ ഒരു പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കുക എന്നതും അതുപോലെ തന്നെ വേറൊരു ഒരു പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കുമ്പോൾ ഗ്രൂപ്പ് തലത്തിലുണ്ടാവുന്ന വലിയ തോതിലുള്ള വിവാദങ്ങൾക്കുമൊക്കെ കാരണമാകും. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരവസരം കൂടി കൊടുക്കുക. കാരണം പരാതികളൊന്നും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലില്ല, കെട്ടി ചമച്ച ചില പരാതികൾ മാത്രമേയുള്ളൂ. കൃത്യമായ ഒരു പരാതി പോലും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടില്ല, ഒരു കേസ് പോലും അദ്ദേഹത്തിനെതിരെ എത്തിയിട്ടുമില്ല. ബാക്കിയുള്ളത് ക്രൈംബ്രാഞ്ചിൻ്റെ ചില കണ്ടെത്തലുകളും നിഗമനങ്ങളും മാത്രമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ചെറുപ്പക്കാരനെ, വലിയ തോതിൽ ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവി ഇരുളിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഉയരുന്ന ചോദ്യം. അതിന് മൗനാനുവാദം നൽകുന്ന വിധത്തിൽ K P C C president അടക്കമുള്ളവർ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഏക പ്രതിഷേധ സ്വരം ഉയരുന്നത് പ്രതിപക്ഷ നേതാവിൽ നിന്ന് മാത്രമാണ്. പ്രതിപക്ഷ നേതാവിനെ കൂടി അനുനയിപ്പിച്ചു കൊണ്ടുവന്ന് ഒരു ഏക സ്വരത്തിലേക്ക് എത്തിക്കുകയും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരനാക്കുകയും ചെയ്യുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇപ്പോൾ കോൺഗ്രസ് കോൺഗ്രസിലുണ്ട് എന്നുള്ളതാണ്. താൽക്കാലികമായ സസ്പെൻഷൻ മാത്രം മതി. അങ്ങനെ ആ താൽക്കാലിക സസ്പെൻഷൻ ഒരു മാത്രത്തെ ഒരു മാസത്തേക്ക് ഒതുക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അമരക്കാരനാക്കി വീണ്ടും രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവരോധിക്കുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രയോഗിക്കുന്ന തന്ത്രം.